മതത്തിന്റെ പേരിൽ വർഗീയത പറഞ്ഞ് നാടിനെ കുട്ടിച്ചോറാക്കുന്ന ഒരുപാട് ചെന്നായ്ക്കൾ ഉള്ള സ്ഥലമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. ഞാൻ പറയാൻ കാര്യം വേറെ ഒന്നുമല്ല, വർഗീയത പുലമ്പുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പി സി ജോർജ്, അതേപോലെ തന്നെ ഉള്ളിസുര, അതേപോലെ ശശികല, അങ്ങനെ നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ട്. അവരെയൊന്നും അറസ്റ്റ് ചെയ്യാൻ കാണിക്കാത്ത ശുഷ്കാന്തി എന്തുകൊണ്ട് സമൂഹത്തിൽ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, ചാരിറ്റി ചെയ്യുന്ന ബോച്ചെ എന്ന് ജനങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂരിനെ എടിപിടി പെട്ടെന്ന് ഭയങ്കര ശുഷ്കാന്തിയാ അറസ്റ്റ് ചെയ്യുന്നു. എന്തുകൊണ്ട്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സമൂഹത്തിൽ യാതൊരു കമ്മിറ്റ്മെന്റും ചെയ്യാത്ത, നല്ല കാര്യങ്ങളും ചെയ്യാത്ത, ഉദ്ഘാടനത്തിന് വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ പോകുന്ന, അത് പൈസ ലക്ഷങ്ങൾ പറഞ്ഞ് മേടിച്ചു പോകുന്ന, ഒന്ന് രണ്ട് മാസത്തിന് മുന്നേ നടന്ന ഈ കാര്യം വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തു? ആ ഒരു മനുഷ്യനെ, ആ നല്ലൊരു മനുഷ്യനെ, ആ ബോബി ചെമ്മണ്ണൂർ എന്നുള്ള വ്യക്തിയെ നമുക്ക് പേഴ്സണലി അറിയാൻ സംസാരിച്ചിട്ടുണ്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, phygicart എന്നുള്ള കൺസെപ്റ്റിൽ പല ചതികളും നടന്ന സമയത്ത് പോലും ആ കമ്പനിയെ, ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയെ പിരിച്ചുവിടാതെ അതിനു വേണ്ടി അഞ്ചും ആറും വർഷം രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട ഒരുപാട് ലീഡേഴ്സ് ഉണ്ട്. അവർക്ക് ഇന്നും വരുമാനം കൊണ്ട് കൊടുക്കുന്ന ബോച്ചെ എന്നുള്ള ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന, ആരും അറിയാതെ തന്നെ ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ബോബി ചെമ്മണ്ണൂർ എന്നുള്ള വ്യക്തിക്ക് വേണ്ടി ഞാൻ ഈ സംസാരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. പുള്ളിക്കാരൻ വരണം ഒരുപാട് ആളുകൾക്ക് വേണ്ടി. അറിയാലോ, കഴിഞ്ഞ ദിവസം തന്നെ മുപ്പത്തിനാല് കോടിക്ക് വേണ്ടി ഒരു ഉമ്മയുടെ കരച്ചിൽ കണ്ടിട്ട് സമൂഹത്തിലേക്ക് ബക്കറ്റോടെ ഇറങ്ങിയ ഒരു വ്യവസായിയാണ്, വ്യവസായി പ്രമുഖനാണ് മിസ്റ്റർ ബോച്ചെ. ഒരു ഉമ്മയുടെ കരച്ചിൽ കണ്ട് മുപ്പത്തിനാല് കോടിക്ക് വേണ്ടി രാപകലില്ലാതെ, പുള്ളിക്കാണെങ്കിൽ വീട്ടിൽ എ സി റൂമിൽ മാറിക്കിടക്കാം, ഇല്ലെങ്കിൽ ഓഫീസിൽ മാറിയിരിക്കാം. പക്ഷെ രാപകലില്ലാതെ പുള്ളിക്ക് വേണ്ടി ബക്കറ്റ് പിരിവ് നടത്തിയ ഒരു മനുഷ്യനാണ്, മനുഷ്യ സ്നേഹിയാണ് മിസ്റ്റർ ബോച്ചെ. അപ്പൊ അദ്ദേഹത്തിനെതിരെ പതിനാല് ദിവസം റിമാൻഡിലേക്കാണ്. എന്തിന്? ചെറിയ ഡബിൾ മീനിങ്, ഡബിൾ മീനിങ് അല്ല, കുന്തി ദേവി. പുള്ളിക്കാരൻ പറയുന്ന എപ്പോഴും ഡബിൾ മീനിങ് ആണെങ്കിൽ പോലും ആ സ്റ്റേജിൽ വെച്ച് എൻജോയ് ചെയ്ത ആ വ്യക്തി. കാരണം ഇപ്പൊ ഇരുപത് യൂട്യൂബേഴ്സിനെതിരെ കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കമന്റ് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് ബാഡ് കമന്റ് പുള്ളിക്കാരിക്കെതിരെ കാണും, ആർക്ക് ഹണിക്കെതിരെ കാണും. അപ്പൊ എല്ലാവരെയും പിടിച്ച് അകത്തിടാൻ പറ്റുമോ? കേരളത്തിൽ അപ്പൊ ജയിലിലാ വരുമല്ലോ. കാരണം വെച്ചാൽ അത്രമാത്രം ആൾക്കാരാണ് ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നത്, പ്രതികൂലമായിട്ടും അനുകൂലിച്ചും. കൂടുതലും അനുകൂലമല്ല ആർക്ക്, ആ ഇന്ന വ്യക്തികൾക്ക്. കാരണം സെലിബ്രിറ്റിയാണ്, പണം പറഞ്ഞ പൈസ മേടിച്ച് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇങ്ങനെ ഒരു പരിപാടി കാണിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല പെട്ടെന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. മുമ്പുള്ള കേസുകൾ പെട്ടെന്ന് മായ്ക്കാൻ വേണ്ടിയുള്ള ഒരു പൊറോട്ട നാടകം തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. അത് അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മലയാളികൾക്കും മനസ്സിലാവും അതൊരു പൊറോട്ട നാടകം. ഈ വർഗീയത പുലമ്പുന്ന ഒരു സ്ഥിരതയില്ലാത്ത പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നില്ല. മുസ്ലിംസ് എല്ലാം വർഗീയവാദികളെ തീവ്രവാദികളാണെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ശശികലയെ അറസ്റ്റ് ചെയ്യുന്നില്ല. അതേപോലെ എത്രയോ എത്രയോ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നില്ല. But Y? എന്തുകൊണ്ട് ഇവരെ ഒന്നും അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് എന്റെ ചോദ്യം. But why why why?
എനിക്ക് കാറിലിരുന്ന് കാണാൻ പോണ കാണാൻ പോണ പറയാൻ എനിക്ക് ഇഷ്ടമല്ല. കാരണം വെച്ചാൽ നമ്മൾ കാറിരുന്ന് പറഞ്ഞുള്ള ശീലമില്ല. അത് വേറെ ആൾക്കാരുണ്ട് കാറിരുന്ന് പറയുന്ന ആൾക്കാർ, അത് അവരുടെ ജോലിയാണ് അവർ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് കാറിരുന്നല്ല, നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങുക, പബ്ലിക്കിലേക്ക് ഇറങ്ങുക, അവരെ സഹായിക്കുക. ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ പബ്ലിക്കിലേക്ക് ഇറങ്ങി ബോച്ചെ ഓർ ഹണി ഇവരിൽ ആർക്കാണ് കൂടുതൽ സപ്പോർട്ട് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കാരണം വെച്ചാൽ നമുക്കറിയണ്ടേ പബ്ലിക്കാർ അവർക്ക് എന്താണ് പറയാനുള്ളത്, ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്. അപ്പൊ നമുക്ക് ചോദിക്കാം ആർക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉള്ളതെന്ന് ചോദിക്കാം. ഞാൻ ചോദിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ അതിനു മുന്നേ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങളുടെ സപ്പോർട്ട് ആർക്കാണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ആർക്കായാലും കമന്റ് ചെയ്യുക. എന്റെ സപ്പോർട്ട് ഇപ്പോൾ നിലവിൽ എന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ബോച്ചക്കാണ് കേട്ടോ. പുള്ളി എന്തെങ്കിലുമൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് മാത്രം. phygicart എന്നുള്ള കമ്പനിയുടെ അമരക്കാരാണ് മിസ്റ്റർ ബോബി ചെമ്മണ്ണൂർ. നൂറ്റി എഴുപത് വർഷം കുടുംബ പാരമ്പര്യമുള്ള നല്ല ക്രെഡിബിലിറ്റി ഉള്ള ഒരു ഗുഡ് വില്ലും മാറിപ്പോകാത്ത, ഇന്ന് വരെ മാറിപ്പോകാത്ത ഒരു വ്യവസായ പ്രമുഖരാണ് ആരി ബോബി ചെമ്മണ്ണൂർ. ഇപ്പോഴും അമരക്കാരനായിട്ട് പുള്ളിക്കാരൻ നിൽക്കുന്നു. കൂടെ നിന്ന ആൾക്കാർ ചതിച്ചപ്പോഴും ആ കമ്പനിയെ വിടാതെ ഒരുപാട് ആളുകൾക്ക് ഇന്നും ദിനം പ്രതി മുപ്പതിനായിരം രൂപ വെച്ച് മേടിക്കുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാം. കാരണം വെച്ചാൽ അവർ കഷ്ടപ്പെട്ട വഴികൾ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. കാരണം വെച്ചാൽ രാപകലില്ലാതെ വീട്ടിൽ കയറാതെ ഒരുപോലെ മനസ്സോടെ ഒരു ധൈര്യമായിട്ട് മുന്നോട്ട് ഒരുമിച്ച് പ്രവർത്തിച്ച ഒരുപാട് ലീഡേഴ്സിന് ഇന്നും ദിനം പ്രതി മുപ്പതിനായിരം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട്. ഇത് ഞാൻ സാക്ഷിയാണ്. ഈ കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോഴും നിലവിൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരുപാട് അങ്ങോട്ടല്ല, എന്റെ രീതിയിൽ കൂടുതൽ ഇപ്പൊ യൂട്യൂബിലാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പം അത്രമാത്രം കമ്പനിയിൽ ഒരുപാട് യുവതി യുവാക്കൾക്ക് ഒരുപാട് വരുമാനം ഉണ്ടാക്കി കൊടുത്ത, പാവങ്ങളെ കോടീശ്വരനാക്കി മാറ്റിയ ഒരു കമ്പനിയുടെ ഓണർ കൂടെയാണ് ഞാൻ. ഈ വണ്ടിയിൽ സംസാരിക്കാൻ കാരണം തന്നെ, ഈ ഒരു വണ്ടി എനിക്ക് വരാൻ കാരണം തന്നെ phygicart എന്നുള്ള കൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതിന്റെ അമരക്കാരാണ് മിസ്റ്റർ ബോച്ചെ. ഞാൻ മാത്രമല്ല, എന്നെ ആ സമയത്ത് phygicart ജോയിൻ ചെയ്ത സമയത്ത് എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് ഒരു കമ്പനിയാണ്. സ്ത്രീകളെ ബഹുമാനിക്കാൻ മേഡമെന്നും മുതിർന്നവരാണെങ്കിൽ പോലും നമ്മളെക്കാളും ഇളയ ആൾക്കാരാണെങ്കിൽ പോലും സാറെന്ന് വിളിക്കാൻ പഠിപ്പിച്ച ഒരു സംസ്കാരം ഉണ്ടാക്കി തന്ന ഒരു കമ്പനി കൂടിയാണ് phygicart. ഇപ്പോഴും ഒരുപാട് കോണ്ടാക്ട്സ് phygicart എനിക്കുണ്ട്. അവരെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നത് സാർ അല്ലെങ്കിൽ മേഡം എന്ന് വിളിച്ചാണ്. നമ്മളെക്കാളും മൂത്ത ആൾക്കാരാണെങ്കിൽ പോലും ഇളയാണെങ്കിലും അത്രക്കും സംസ്കാരം പഠിപ്പിച്ച ഒരു കമ്പനിയാണ് phygicart എന്നുള്ള കമ്പനി. അതിൽ യാതൊരു സംശയമില്ല. നമ്മളൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ കാണും അല്ലേ? പക്ഷെ സ്വപ്നങ്ങൾ നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. പക്ഷെ എന്നാലും നമുക്ക് എത്തിപ്പിടിക്കാൻ പാടാ. പക്ഷെ phygicart എന്നുള്ള കൺസെപ്റ്റ് ഏറ്റെടുത്തതിനു ശേഷം ഒരുപാട് ഓട്ടോക്കാർ, ടെഞ്ചർ പഞ്ചർ വർക്ക്ഷോപ്പ് നടത്തുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് ദിനം പ്രതി മുപ്പതിനായിരം മേടിക്കുന്ന ഒരുപാട് സാറന്മാരെ എനിക്കറിയാം. ഓച്ചിറ, അതേപോലെ കരുനാഗപ്പള്ളി സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ സാബു മാധവൻ സാറ്, അതേപോലെ തന്നെ ജോബ് യോഹന്നാൻ സാറ്, അതേപോലെ തന്നെ ഒരുപാട് അനിൽകുമാർ, പഞ്ചർ വർക്ക്ഷോപ്പ് നടത്തുന്ന അനിൽകുമാർ സാറ് പോലീസ് ജോലി റിസൈൻ ചെയ്ത് ഫുൾ ടൈമായിട്ട് ജോലി ചെയ്തുകൊണ്ട് പോലീസ് ജോലി റിസൈൻ ചെയ്ത് ഇപ്പൊ ഫുൾ ടൈമായിട്ട് phygicart കൺസെപ്റ്റ് ഏറ്റെടുത്ത് ചെയ്ത സുനിൽ മുഹമ്മദ് സാറ്, ബെന്നി സാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ലീഡേഴ്സ് ദിനം പ്രതി മുപ്പതിനായിരം രൂപ മേടിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാം അമരക്കാരൻ ആരാണ്? ബോച്ചെ എന്നുള്ള വ്യക്തി ഉള്ളതുകൊണ്ട് മാത്രമാണ് അവർ ഇപ്പോഴും ഈ ഒരു കമ്പനിയിൽ മറ്റുള്ള ജോലിക്ക് പോകാതെ ഈ ഒരു കോൺസെപ്റ്റ് ഏറ്റെടുത്ത് ആത്മാർത്ഥത്തോടെ ചെയ്യുന്നത്. അപ്പൊ അത്രമാത്രം ആളുകളെ സഹായിക്കുന്ന, ഹെൽപ്പ് ചെയ്യുന്ന, നല്ലൊരു മനസ്സുള്ള, പിന്നെ സംസാരിക്കുമ്പോൾ ഡബിൾ മീനിങ് എല്ലാം വരും. ആ സമയത്ത് ആൾക്കാർ അത് എൻജോയ് ചെയ്യുന്നുണ്ട് അല്ലേ? ആ സ്പോട്ടിൽ പ്രതികരിക്കാതെ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. പത്രമാത്രം ആളുകളിലേക്ക് പബ്ലിക്കിലേക്ക് ഇറങ്ങി തിരിഞ്ഞ് സഹായിക്കുന്ന ഒരു മനുഷ്യ സ്നേഹിയാണ് മിസ്റ്റർ എല്ലാവരും സ്നേഹത്തോട് വിളിക്കുന്ന ബോച്ചെ. ആരൊക്കെ എന്തൊക്കെ പുള്ളിക്കാരനെ പ്രതികൂലമായി ബാധിച്ചാലും ഇപ്പം മിസ്റ്റർ അഖിൽ മാരാർ ബിഗ് ബോസ് വിന്നറാണ്, പടത്തിലെല്ലാം അഭിനയിച്ചെന്ന് പറയുന്നു, പക്ഷെ കണ്ടിട്ടില്ല. ആളൊരു സിമ്പിൾ ആണ്. പക്ഷെ പുള്ളിക്കാരൻ ഏഹ്, സർക്കാരിനെ അനുകൂലിച്ചിപ്പം നല്ല അഭിപ്രായങ്ങളെല്ലാം പറയുന്നുണ്ട്. വീട് അതിന്റെ ഞാൻ മെൻഷൻ ചെയ്യാം. ഇപ്പൊ സർക്കാരിനെ അനുകൂലിച്ച് ഭയങ്കര അഭിപ്രായമാണ്. മുമ്പ് സർക്കാരിനെതിരെ വാർത്ത ഓടാതെ സംസാരിച്ച് വ്യൂസ് കിട്ടുന്ന ഒരു വ്യക്തിയായിരുന്നു മിസ്റ്റർ അഖിൽ മാരാർ. അദ്ദേഹം വരെ ഇപ്പൊ ബോബി ചെമ്മണ്ണൂരിനെ കോമാളിയാക്കി സംസാരിക്കുന്നു. ഒരാളുടെ വീഴ്ചയിൽ കൈകൊട്ടി സന്തോഷിക്കുന്നതല്ല കാര്യം. പുള്ളിക്കാരൻ എന്ന് വെച്ചാൽ വ്യവസായ ഒരു പ്രമുഖൻ. പുള്ളിക്കാരൻ എന്തൊക്കെ ചെയ്തു ചാരിറ്റി അന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. നിങ്ങൾ സമൂഹത്തിന് വേണ്ടി എന്താ ചെയ്തത്? ബിഗ് ബോസിൽ വന്ന് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡാണ്ടും ഓണ്ടിയും അടിച്ച് കളിച്ച് എങ്ങനെയൊക്കെയോ വിന്നറെ. അതിലൊന്നുള്ള കാര്യം മിസ്റ്റർ അഖിൽ മാരാർ. ചിന്തിക്കുക. ചിന്തിക്കുന്നവന് എന്തുണ്ട്? ദൃഷ്ടാന്തം ഉണ്ടെന്നാണ് ദൈവവാക്യം. ചിന്തിക്കുക.